അതാ ക്ഷമ. സഹന, അതായത് എനിക്ക് സ്നേഹം നിന്നോടുണ്ട്, സ്നേഹം കാരണം ഞാൻ നിന്നെ സഹിച്ചിരിക്കുന്നു. അതിൻ്റെ പേരെന്താണ്? ക്ഷമിച്ചിരിക്കുന്നു എന്നാ. അപ്പം ക്ഷമയെന്ന് പറഞ്ഞാൽ എന്താണ്? സ്നേഹം പ്ലസ് സഹനമാണ് ക്ഷമ. നിങ്ങൾക്ക് സ്നേഹം ഉണ്ടെങ്കിലും സഹിക്കാൻ തയ്യാറാകണം. ദൈവം ക്ഷമയുള്ളവനാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, കരുണയുള്ളവനാണെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് പറയണമെങ്കിൽ നമുക്കെന്താ മുടക്ക്? പറഞ്ഞാൽ പോരെ. പക്ഷേ കർത്താവ് പറയും, എനിക്ക് മുടക്കുണ്ട്, എനിക്ക് നിങ്ങളുടെ സ്നേഹമാണെന്ന് പറഞ്ഞാൽ ഞാൻ ആ സ്നേഹത്തെ സാധൂകരിക്കാൻ വേണ്ടി ഞാൻ സഹിച്ചിട്ടുണ്ട്. അതാണ് ദൈവം ക്ഷമിച്ചിരിക്കുന്നത്. അത് ക്ഷമയാണല്ല. കുരിശിൻ്റെ അവസാനം പറയുന്നത് എന്താണ്? പിതാവേ, അവർ ചെയ്യുന്ന എന്തെന്ന് അവരറിയുന്നില്ല, അവരോട് ആ കുരിശിൻ്റെ ക്ഷമയാണ്. ആ ക്ഷമ നമുക്ക് തരണ എന്താണ്? ആ ക്ഷമ നമുക്ക് കിട്ടാനുള്ള ശിക്ഷ പുള്ളിക്കാരൻ വാങ്ങിച്ചെന്നാണ് ഈ പറയണത്. വീട്ടിലെ നമുക്ക് കിട്ടാനുള്ള പാപത്തിൽ കിട്ടാനുള്ള ശിക്ഷ അങ്ങേര് ശരീരത്തിൽ വാങ്ങിച്ചു. അതുകൊണ്ട് എന്താണ്? അങ്ങേര് നമുക്ക് വേണ്ടി സഹിച്ചു. സ്നേഹത്തിൻ്റെ കൂടെ സഹനം വരുമ്പോഴാണ് സഹിക്കുന്ന സ്നേഹം ഉണ്ടാകുന്നത്. ഈ സഹിക്കുന്ന സ്നേഹമാണ് ക്ഷമ. അപ്പം ക്ഷമയെന്ന് പറയുമ്പോൾ സഹിക്കണം, അല്ലാതെ ക്ഷമ എന്ന് പറഞ്ഞൊരു കാര്യമില്ല. ചില ആൾക്കാർ പറഞ്ഞില്ലേ, ഞാൻ ക്ഷമിച്ചിരിക്കുന്നു പക്ഷെ ഞാൻ മറക്കത്തില്ല. അടി മോതക്കൽ കൊടുക്കേണ്ടതാണ് അവൻ്റെ. എന്താ കാര്യം? ക്ഷമിച്ചാൽ ദൈവം മറക്കും. ക്ഷമിച്ചെന്ന് വെച്ചാൽ പിന്നെ അതിനെക്കുറിച്ച് ഓർക്കത്തില്ല. ഓർത്ത് കഴിഞ്ഞാൽ നമ്മുടെ മോന്ത മാറും, ഇല്ലേ? ക്ഷമിച്ചെന്ന് പറഞ്ഞിട്ട് പിന്നെയും ഈ എന്ത് തേള് കുത്തിയ മോന്തയായിട്ട് നടക്കുകയല്ലേ? ക്ഷമിച്ചു എന്ന് പറഞ്ഞിട്ട് പിന്നെയും നമ്മുടെ മോന്ത അവരെ കാണുമ്പോൾ തേള് കുത്തിയ പോലെ ഇരിക്കും. നീ ആരെങ്കിലും നിങ്ങൾ കാണുമ്പോൾ തേള് കുത്തിയ മോന്ത കാണിച്ചിട്ടുണ്ടെങ്കിൽ നീ ക്ഷമിച്ചിട്ടില്ല അവരോട്. അതാ വിഷയം. കാര്യം എന്താണ്? സഹിക്കാൻ നീ തയ്യാറല്ല. കാര്യം ക്ഷമയെന്ന് പറഞ്ഞാൽ എന്താണ്? സഹിക്കുന്ന സ്നേഹമാണ്. ഈ സഹിക്കുന്ന സ്നേഹം ചില ആൾക്കാരെ നമ്മൾ പലവട്ടം സഹിക്കേണ്ടി വരും. ഭർത്താവിനും ഭാര്യനൊക്കെ ഉള്ള കുഴപ്പം അതാ. കാര്യം രണ്ടും ഒരു കൂരെ താമസിക്കുകയല്ലേ. പലവട്ടം ഞങ്ങൾക്കൊരു ഇടവകയിൽ ചെന്ന് കഴിഞ്ഞാൽ 5 കൊല്ലം അവർ ഇടവക്കാർ നമ്മളെ സഹിച്ചാൽ മതി. 5 കൊല്ലം കഴിയുമ്പോൾ ബിഷപ്പ് പറയും വണ്ടി വിട്ടേക്കാൻ പറയും അടുത്ത ഇടവയിലോട്ട്, അടുത്ത ഇടവക്ക് പണി ഉണ്ടാക്കാൻ വേണ്ടി. എന്നാലും ഞങ്ങൾ പരമാവധി ആൾക്കാരെ സ്നേഹിച്ചൊക്കെയാണ് ജീവിക്കണത്. പരമാവധി എല്ലാ കാര്യങ്ങളും ഇടപെടുകയും ചെയ്യും. ഞാനോർക്കണേ, ഇനിയൊരു ജന്മം കിട്ടിയാൽ ഞാൻ കത്തോലിക്ക പുരോഹിതനാകും. എന്താ കാര്യം? ജനങ്ങളെ സ്നേഹിക്കാൻ ഇതുപോലുള്ള ഒരു അവസരമുള്ള ഒരു ശുശ്രൂഷ വേറെയില്ല. ഞാനെന്തുകൊണ്ടാണ് നിങ്ങൾക്ക് രാത്രിയും പകലും സംലഭ്യമാക്കണത്? എന്താ കാര്യം? എന്നെ കൈയും കാലും കെട്ടാൻ എനിക്ക് ആരുമില്ല. കാര്യം ഞാൻ എടുത്ത സ്വന്തം തീരുമാനത്തിലാണ് ജീവിതം സമർപ്പിച്ചിരിക്കണത്. അപ്പോൾ ദൈവം എന്തുകൊണ്ടാണ് അതിൻ്റെ കൂടെ നിൽക്കണത്? അതിൻ്റെ കൂടെ ദൈവം നിൽക്കണത് എന്തുകൊണ്ടാണ്? നിങ്ങൾ തന്നെ സാക്ഷ്യം, നിങ്ങളുടെ ഭർത്താവിനോടോ ഭാര്യയോടോ ഉള്ള സമർപ്പണം സത്യസന്ധമാണെങ്കിൽ ദൈവം നിങ്ങളുടെ കൂടെ നിൽക്കും. ഈ ഡൈവേഴ്സിൻ്റെ ആവശ്യം വരത്തില്ല.
ഇപ്പോഴെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഡൈവേഴ്സ് ഒത്തിരി വരുന്നുണ്ടല്ലോ ഇങ്ങനെ വരുന്നത്. അതിൻ്റെ കാര്യം അവർക്ക് വിശ്വാസം ഇല്ലാത്തത് കൊണ്ടാണ്. വിശ്വാസമുള്ളവർ ആരും ഡൈവേഴ്സ് ആകുന്നില്ല. എത്ര പേരാണ്? അപ്പോൾ നമ്മൾ പറയുമ്പോൾ ഒരു 100 പേരെ കല്യാണം കഴിപ്പിച്ച 10 പേരാണ് ഇങ്ങനെയുള്ള ഡൈവേഴ്സിലേക്ക് വരണത്. അത് പറയണ സാർവജനിക വസ്തുക്കൾക്ക് വേണ്ടിയോ അല്ലെങ്കിൽ ജോലി സംബന്ധമായ കാര്യങ്ങൾക്ക് വേണ്ടി, ദൈവത്തിൻ്റെ മുമ്പിൽ പട്ടിക്കാട്ടത്തിൻ്റെ വില പോലും ഇല്ലാത്ത കാര്യങ്ങൾക്ക് വേണ്ടിയാണ് നിങ്ങൾ ദൈവത്തിൽ നിന്ന് അകന്ന് പോണത്. ശരിക്കും പറഞ്ഞാൽ ഡൈവേഴ്സ് എന്ന് പറഞ്ഞാൽ ദൈവമായിട്ട് കൂടി ഡൈവേഴ്സ് ചെയ്ത് പോവുകയാണ്. അല്ലാതെ ഭർത്താവുമായിട്ട് നമുക്ക് ഡൈവേഴ്സ് ചെയ്യാൻ പറ്റത്തില്ല. ഭർത്താവുമായിട്ട് മാത്രമോ ഭാര്യയുമായിട്ട് മാത്രമോ ഡൈവേഴ്സ് ചെയ്യാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഞാൻ നീ എങ്ങനെ അധപ്പതിച്ചു എന്ന് നോക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. Take the word of God. വെളിപാടിൻ്റെ പുസ്തകം എടുത്ത് നീ എവിടെ നിന്നാണ് അധപ്പതിച്ചതെന്ന് നോക്കണം. എന്ത് വിഷയം പറഞ്ഞാണ് നീ അധപ്പതിച്ചതെന്ന് നോക്കണമെന്ന്. ശ്രുതിക്കട്ടെ. ഹല്ലേലൂയ.
വെളിപാട് 2:5.
വെളിപാട് 2:5.
അതിനാൽ നീ ഏതവസ്ഥയിൽ നിന്നാണ്
അതിനാൽ നീ ഏതവസ്ഥയിൽ നിന്നാണ് അധപ്പതിച്ചതെന്ന് ചിന്തിക്കുക.
അധപ്പതിച്ചതെന്ന് ചിന്തിക്കുക. അനുതപിച്ച് ആദ്യത്തെ പ്രവർത്തികൾ ചെയ്യുക.
അനുതപിച്ച് ആദ്യത്തെ പ്രവൃത്തികൾ ചെയ്യുക.
അല്ലെങ്കിൽ ഞാൻ നിന്റെ അടുത്ത് വരികയും നിന്റെ ദീപപീഠം അതിന്റെ സ്ഥലത്ത് നിന്ന് നീക്കിക്കളയുകയും ചെയ്യും.
ഞാൻ നിന്റെ അടുത്ത് വരികയും നിന്റെ ദീപപീഠം അതിന്റെ സ്ഥലത്ത് നിന്ന് നീക്കിക്കളയുകയും ചെയ്യും.
അപ്പൊ ദീപപീഠം എന്ന് പറഞ്ഞാൽ എന്താണ്? ജ്ഞാനസ്നാന അവസരത്തിൽ നമുക്ക് തരുന്ന വെളിച്ചമാണ് വിശ്വാസം. അതുകൊണ്ടല്ല മരിക്കാൻ നേരത്തെ അച്ഛന്മാർ വന്നിട്ട് തലയ്ക്കപ്പകത്ത് വെളിച്ചം കത്തിച്ച് വെക്കണത്. എന്താ പറയണത്? എന്നിട്ട് എന്താ പറയണത്? ജ്ഞാനസ്നാനത്തിൽ കൊടുക്കുമ്പോൾ ഈ ദീപം കൊടുക്കുമ്പോൾ എന്താ കൊടുക്കണത്? ദീപം ജ്ഞാനസ്നാനത്തിൽ കൊടുക്കണത് കൊടുത്തിട്ട് കൊച്ചിൻ്റെ കൈ കൊടുക്കും. കൊടുത്ത് പറയും, മാതാപിതാക്കന്മാരെ, ജ്ഞാനപിതാക്കളെ, നിങ്ങളുടെ കുഞ്ഞ് ക്രിസ്തുവിനാൽ പ്രകാശിതനാണ്, പ്രകാശിതയാണ്. അവളെന്നും വെളിച്ചത്തിൻ്റെ മകളായി മകനായി ജീവിക്കേണ്ടതാണ്. ക്രിസ്തുവിൻ്റെ പ്രകാശം അവളിൽ അവനിൽ തിളങ്ങി വിളങ്ങട്ടെ. ദിവനാഥം വരുമ്പോൾ സ്വർഗസ്ഥരായ എല്ലാ വിശുദ്ധന്മാരുടെ അവിടുത്തെ എതിരേൽക്കുവാനുള്ള ഭാഗ്യം അവർക്ക് ലഭിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ടാണ് ദീപപീഠം തരണത്. ദീപപീഠം തരികയാണേ, വെളിച്ചം വിശ്വാസം തരികയാണേ. നീ വിശ്വാസത്തിനെതിരെ പ്രവർത്തിച്ചാൽ ഞാൻ വന്നിട്ട് ആദ്യം വിശ്വാസം എടുത്ത് മാറ്റുമെന്ന്. കാര്യം എന്താണ്? നിനക്ക് വിശ്വാസം തന്നിട്ട് കാര്യമില്ല. അതിന് കർത്താവ് പറയണം ന്യായമെന്ന് പറയണത്, പന്നികളുടെ മുമ്പിൽ നിങ്ങളുടെ രത്നങ്ങൾ വിതറരുത്. Take the word of God. ശ്രദ്ധിക്കട്ടെ. Hallelujah.
Hallelujah, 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 hallelujah. Yesu വേ നന്ദി. Hallelujah, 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 hallelujah.
Mathai 7:6.
Mathai 7:6.
വിശുദ്ധമായത് നായ്ക്കൾക്ക് കൊടുക്കരുത്.
വിശുദ്ധമായത്
നായ്ക്കൾക്ക് കൊടുക്കരുത്.
നിങ്ങളുടെ മുത്തുകൾ പന്നികൾക്ക് ഇട്ടുകൊടുക്കരുത്.
നിങ്ങളുടെ മുത്തുകൾ പന്നികൾക്ക് ഇട്ടുകൊടുക്കരുത്.
അവ അത് ചവിട്ടി നശിപ്പിക്കുകയും തിരിഞ്ഞ് നിങ്ങളെ ആക്രമിക്കുകയും ചെയ്തേക്കാം.
അവ അത് ചവിട്ടി നശിപ്പിക്കുകയും തിരിഞ്ഞ് നിങ്ങളെ ആക്രമിക്കുകയും ചെയ്തേക്കാം.
എങ്ങനെയുണ്ട് പരിപാടി? ഇതെല്ലാം കർത്താവ് മുൻകൂട്ടി കണ്ടിട്ടുണ്ട്. ഒന്നിന് വായിച്ചത്, ഒന്നിന് വായിച്ചത്.
വിശുദ്ധമായത് നായ്ക്കൾക്ക് കൊടുക്കരുത്.
വിശുദ്ധമായത്
നായ്ക്കൾക്ക് കൊടുക്കരുത്.
ഇപ്പൊ ജ്ഞാനസ്നാനമായാലും വിശുദ്ധ വിവാഹമായാലും ഇതാരാണ്? നായ്ക്കൾക്ക് കൊടുക്കരുത്. കൊടുത്താലുള്ള അവസ്ഥ എന്താ?
എന്ത് ചെയ്യുമെന്ന് പറഞ്ഞാൽ അത് ചവിട്ടി മെതിക്കും. കാര്യം അമ്മ പറയണത് അമ്മായിയമ്മ പറയണത് കേട്ടിട്ട് കൂദാശയെ ചവിട്ടി മെതിക്കും. അതാ വിഷയം. ചിലപ്പോൾ കാശിൻ്റെ പ്രശ്നമാകാം, ചിലപ്പോൾ കാശിൻ്റെ പ്രശ്നമാകാം, ചിലപ്പോൾ ജോലി പ്രശ്നമാകാം. അപ്പോൾ ചില ആൾക്കാർ കല്യാണം കഴിക്കണത് വിശുദ്ധമായി ഒന്നിച്ച് ജീവിക്കാനല്ല, അമേരിക്ക PR കിട്ടാനാണ്. അതിൽ ദൈവം അനുഗ്രഹിച്ച് ട്രംപ് വന്നിട്ടുണ്ട്, എല്ലാത്തിനും പണിയായിട്ടുണ്ട്. അത് ഞാൻ ഗുണമായിട്ട് പറയുകയല്ല, പക്ഷേ ആൾക്കാരെല്ലാം പിരിഞ്ഞു നിൽക്കുന്നതിൻ്റെ പിന്നിലുള്ളതെല്ലാം. ഇപ്പം ഇന്നലെ ഒരു കേസുണ്ടായി ഇവിടെ. അവർക്ക് ഇറ്റലി പോകണം. ഇറ്റലി പോകുമ്പോൾ ഒരു സ്പോർട്സ് താരമാണ്, അടിപൊളി സാക്ഷ്യം, നിന്ന് കത്തി പറയുകയാണ്. അവിടെ പേര് ജിൻസി എന്നാണ്. ജിൻസിയുടെ സാക്ഷ്യം ഇതാണ്. ജിൻസിയുടെ ഭർത്താവ് മസ്കറ്റിലെ എവിടെയാണ്, ഭാര്യ ഇറ്റലിയിൽ. അപ്പോൾ ഇറ്റലി പോണവൾക്ക്, അപ്പോൾ ഇറ്റലി പോകേണ്ടി വന്നപ്പോൾ ഇറ്റലിക്കാരും യൂറോപ്പിലൊക്കെ നിയമമുണ്ട്. എന്താ കാര്യം? നിങ്ങളുടെ മാരിറ്റൽ സ്റ്റാറ്റസ് കാണിക്കണം. മാരിറ്റൽ സ്റ്റാറ്റസ് കാണിക്കുമ്പോൾ അവർ അവിടെ ഉണ്ടെങ്കിൽ ഈ ഭർത്താവിനെ കൂടി ഇറ്റലി കൊണ്ടുപോകാൻ വേണ്ടിയാണ് ഇവരിപ്പോൾ ഇറ്റലി പോണത്. പക്ഷെ അങ്ങനെ ഒരാളെ കൊണ്ടുവരാൻ സാധ്യത ഉണ്ടെങ്കിൽ അവർ വിസ തരത്തില്ല. അപ്പോൾ ഏജൻസി പറഞ്ഞത് എന്താണെന്നറിയാവോ? ഏജൻസി പറഞ്ഞത് നിങ്ങൾ ഡൈവേഴ്സ് ആണെന്നൊരു രേഖ ഉണ്ടാക്കാൻ പറഞ്ഞു. അപ്പം കുറേ പേപ്പട്ടികൾ, ഞാൻ പറഞ്ഞില്ലേ നിങ്ങളുടെ മുത്തുകൾ പന്നികളുടെ മുമ്പിൽ വിതറെന്ന് കർത്താവ് പറഞ്ഞില്ലേ? അപ്പം ഞങ്ങളോർക്കും നിങ്ങളോർക്കും ജോസഫച്ച എന്തിനാ ഇങ്ങനെയൊക്കെ മോശം വാക്ക് ഉപയോഗിക്കണത്? ജോസഫച്ച ഉപയോഗിച്ച അങ്ങേര് ഉപയോഗിച്ച കാര്യമാണ്. നിങ്ങളുടെ മുത്തുകൾ പന്നികളുടെ മുമ്പിൽ വിതറരുത്. എന്താ കാര്യം? കൂദാശ എന്തുമാത്രം ബലമായിട്ടാണ് ദൈവം കാണുന്നത് ദൈവാനുഗ്രഹത്തെ. അത് അർഹതയില്ലാത്ത ആൾക്കാർ കൊടുത്തു കഴിഞ്ഞാൽ അവർ ഏജൻസി പറയുമ്പോൾ ഡൈവേഴ്സ് ആകും. ദൈവം യോജിപ്പിച്ചത് ഏജൻസി വേർപെടുത്തി. എങ്ങനെയുണ്ട് പരിപാടി? പക്ഷേ ജിൻസി ഇത്തിരി കൂടിയ ക്രിസ്ത്യാനിയാണ്. ജിൻസി പറയണ ആ അഭ്യാസം നടക്കത്തില്ലെന്ന് പറയും. ഞാൻ അൾത്താരെ നിന്നുകൊണ്ട് കർത്താവിൻ്റെ നാമത്തിൽ എൻ്റെ ജീവിത ഉടയോനെ പിടിച്ചതാണ്, കർത്താവിൻ്റെ കരം പിടിച്ച് ഞാൻ ചെയ്യത്തില്ലെന്ന് പറയും. അപ്പം ഞാൻ അപ്പോൾ പറഞ്ഞു എന്നാ നടക്കത്തില്ലെന്ന് പറയും. കാര്യം പല ആൾക്കാരും ഇനി പാസ്പോർട്ട് തിരുത്തണം, ഞാൻ ഡൈവേഴ്സ്ഡ് ആണെന്ന്. ഡൈവേഴ്സ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ എന്ത് ചെയ്യും? ഡൈവേഴ്സ്ഡ് ആണെന്ന് പാസ്പോർട്ട് രേഖ വേണം. എല്ലാ രേഖകളും ഡൈവേഴ്സ് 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 എന്ന് വേണം. അതോടുകൂടി ജീൻസ് റെഡിയല്ല, ഇത് ചെയ്യാൻ റെഡിയല്ല. കാര്യം അവൾ പറയുന്ന ന്യായം, ഞാൻ അൾത്താറയിൽ ദിവ്യകുർബാനയുടെ മുമ്പിൽ നിന്നുകൊണ്ട് കർത്താവിൻ്റെ നാമത്തിലാണ് ഞാൻ കരം പിടിച്ചിരിക്കണത്. അത് ജീവിതം പോയാലും ശരി കർത്താവിനോട് പാലിച്ച ഉടമ്പടി ഞാൻ പാലിക്കും. എന്നിട്ട് ഞാൻ മാതാവിനോട് പറഞ്ഞു, അമ്മേ ജീവിക്കണമല്ല അമ്മയെന്ന് പറഞ്ഞു. വിശ്വസിക്കുകയും ചെയ്യണം, എനിക്ക് ജീവിക്കുകയും ചെയ്യണം. അതാണ് വർത്തമാനം കേട്ടില്ലേ? അമ്മ എനിക്ക് അമ്മ പറഞ്ഞ അനുസരിച്ച് ഞാൻ അത് വഴിപ്പെട്ടിട്ടില്ല, ആ പ്രലോഭനത്തിൽ ഞാൻ വീണില്ല. പക്ഷേ എനിക്ക് ജീവിക്കണ്ടേ, എൻ്റെ ഭർത്താവിന് ജീവിക്കണ്ടേ, ഞാനും മക്കളും ഒരുമിച്ച് ജീവിക്കണ്ടേ, കുഞ്ഞുങ്ങളെ പഠിക്കണ്ടേ, വിശ്വാസത്തിൽ കുഞ്ഞുങ്ങൾ ഞങ്ങളുടെ കൂടെ ഉണ്ടായാലല്ലേ അവരെ വിശ്വാസം വളർത്താൻ പറ്റത്തുള്ളൂ എന്നും പറഞ്ഞോളൂ. ഇവളിങ്ങനെ ചുമ്മാ മൊബൈൽ തോണ്ടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് ജർമ്മനിയിലെ ഒരു കോൾ ഫോർ കണ്ടേ. കോൾ ഫോർ കണ്ടപ്പോൾ ഇവളുടെ ബയോഡേറ്റ അടിച്ചു കൊടുത്ത്. ഉടനെ ജർമ്മനിക്കാർ ഇവരെ വിളിച്ച് 10 മിനിറ്റിനുള്ളിൽ ഓൺലൈൻ ഇൻ്റർവ്യൂ നടന്ന് you are appointed എന്ന്.
ഹല്ലേലൂയ.
അപ്പം ദൈവത്തെ ദൈവത്തിൻ്റെ രീതി കണ്ടാൽ ദൈവം നമ്മുടെ കൂടെ നിൽക്കും. ഭർത്താവും ഭാര്യയും ജർമ്മനിക്ക് പോവുകയാണ് മക്കളെയും കൊണ്ട്. അതെന്താ കാര്യം? അവർക്ക് അഭിമാനിക്കാൻ ജീവിതകാലം മുഴുവൻ അവളുടെ പേര് ഈ അൾത്താരെ പറയേണ്ടി വന്നത് അവളുടെ വിശ്വാസ സാക്ഷ്യമാണ്. ഇതാണ് സാക്ഷ്യം എന്ന് പറയണത്. സാക്ഷ്യം എന്ന് പറയുന്നത് വിശ്വാസം എന്തിനുള്ളതാണ്? സാക്ഷ്യമായി ജീവിക്കാനുള്ളതാണ്. പ്രാർത്ഥിക്കുക, കർത്താവേ, എൻ്റെ വിശ്വാസത്തിലെ
കർത്താവേ,
എന്റെ വിശ്വാസം
കുഞ്ഞുങ്ങൾക്ക് ജീവിക്കണ്ടേ, അവരെ വിശ്വാസം പഠിപ്പിക്കണ്ടേ? അപ്പം അതും ദൈവത്തെ മനസ്സിലാകും. അതാണ് സെക്കൻഡുകൾക്കുള്ള മറുപടിയാണ്. അതിന് സെക്കൻഡുകൾക്കുള്ള മറുപടിയാണ്. എന്നിട്ട് ജിൻസി എന്തുകൊണ്ടാണ് പതറാതിരുന്നത്? ഇത്രയും വലിയ ക്ഷോഭം, നിങ്ങളെ പിരിയണം, പിരിഞ്ഞ് വേജരേഖ ഉണ്ടാക്കണമെന്ന് പറഞ്ഞപ്പോൾ എന്തുകൊണ്ടാണ് ഇവൾ അതിനെ സൗമ്യമായി നേരിട്ടത്? അതിൻ്റെ കാര്യമായിട്ട് മുൻകാല അനുഭവങ്ങളാണ്. മുൻകാല അനുഭവങ്ങൾ നമുക്ക് ദൈവം മുൻകാല അനുഭവങ്ങൾ തരുന്നത് ഈ വർത്തമാനകാലത്ത് നിങ്ങൾക്ക് വിശ്വാസത്തിലൊരു പരീക്ഷണം ഉണ്ടാകുമ്പോഴേ അതിനെ പ്രതിരോധിക്കാൻ വേണ്ടിയാണ് മുൻകാല അനുഭവങ്ങൾ. അതായത് എപ്പോഴും നിങ്ങൾ ചെയ്യണം, എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടാകുമ്പോൾ കർത്താവ് ചോദിക്കും, നിങ്ങൾ എന്തിനാണ് അപ്പമില്ലാത്തതിനെക്കുറിച്ച് ഉത്കണ്ഠപ്പെടുന്നത്? അഞ്ചപ്പം കൊണ്ട് 5000 പേര് തീറ്റിപ്പോറ്റിയപ്പോൾ എത്ര കുട്ട നിറയെ നിങ്ങൾ ശേഖരിച്ചു? കണ്ട, പഴയ കാലം കിടക്കാൻ പറഞ്ഞിരിക്കുകയാണ്. ശ്രുതിക്കട്ടെ hallelujah. Take the word of God. ശ്രുതിക്കട്ടെ hallelujah.
Hallelujah, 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 hallelujah. Yesu വേ നന്ദി, Yesu വേ സ്തുതി. Hallelujah, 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 hallelujah.
Markose 8:17.
Markose 8:17.
ഇത് മനസ്സിലാക്കിയ Yesu അവരോട് പറഞ്ഞു.
ഇത് മനസ്സിലാക്കി Yesu പറഞ്ഞു, ഏറ്റു പറഞ്ഞ, ഇത് മനസ്സിലാക്കി Yesu
ഇത് മനസ്സിലാക്കിയ Yesu
അവരോട് പറഞ്ഞു,
നിങ്ങൾ അപ്പമില്ലാത്തതിനെ കുറിച്ച് എന്തിന് തർക്കിക്കുന്നു?
നിങ്ങൾ അപ്പമില്ലാത്തതിനെ കുറിച്ച് എന്തിന് തർക്കിക്കുന്നു? ജോലി ഇല്ലാത്തതിനെ കുറിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും എന്തിനാ തർക്കിക്കണത്, അല്ലേ? അപ്പൊ ഇങ്ങനെ ഓരോ വിഷയം ഇല്ലാത്തതിനെ കുറിച്ച് എന്തിന് തർക്കിക്കുന്നു? ആ പറ.
ഇനിയും നിങ്ങൾ മനസ്സിലാക്കുകയും ഗ്രഹിക്കുകയും ചെയ്യുന്നില്ലേ?
ഇനിയും നിങ്ങൾ മനസ്സിലാക്കുകയും
ഗ്രഹിക്കുകയും ചെയ്യുന്നില്ലേ?
നിങ്ങളുടെ ഹൃദയങ്ങൾ മന്ദീഭവിച്ചിരിക്കുന്നുവോ?
നിങ്ങളുടെ ഹൃദയങ്ങൾ മന്ദീഭവിച്ചിരിക്കുന്നുവോ?
കണ്ണുണ്ടായിട്ടും നിങ്ങൾ കാണുന്നില്ലേ?
കണ്ണുണ്ടായിട്ടും നിങ്ങൾ കാണുന്നില്ലേ?
ചെവിയുണ്ടായിട്ടും നിങ്ങൾ കേൾക്കുന്നില്ലേ?
ചെവിയുണ്ടായിട്ടും നിങ്ങൾ കേൾക്കുന്നില്ലേ?
നിങ്ങൾ ഓർമ്മിക്കുന്നില്ലേ?
നിങ്ങൾ ഓർമ്മിക്കുന്നില്ലേ?
അഞ്ചപ്പം ഞാൻ 5000 പേർക്കായി ഭാഗിച്ചപ്പോൾ
അഞ്ചപ്പം ഞാൻ 5000
ഭാഗിച്ചപ്പോൾ
ശേഷിച്ച കഷണങ്ങൾ നിങ്ങൾ എത്ര കുട്ട നിറച്ചെടുത്തു?
ശേഷിച്ച കഷണങ്ങൾ നിങ്ങൾ എത്ര കുട്ട നിറച്ചെടുത്തു?
12 എന്ന് അവർ മറുപടി പറഞ്ഞു.
12 എന്നവർ മറുപടി പറഞ്ഞു.
ഏഴപ്പം 4000 പേർക്ക് വീതിച്ചപ്പോൾ മിച്ചം വന്ന കഷണങ്ങൾ നിങ്ങൾ എത്ര കുട്ട എടുത്തു?
ഏഴപ്പം 4000 പേർക്ക് വീതിച്ചപ്പോൾ മിച്ചം വന്ന കഷണങ്ങൾ നിങ്ങൾ എത്ര കുട്ട എടുത്തു?
7 എന്നവർ മറുപടി പറഞ്ഞു.
7 എന്നവർ മറുപടി പറഞ്ഞു.
അവൻ ചോദിച്ചു, എന്നിട്ടും നിങ്ങൾ ഗ്രഹിക്കുന്നില്ലേ?
അവൻ ചോദിച്ചു, എന്നിട്ടും നിങ്ങൾ ഗ്രഹിക്കുന്നില്ലേ?
Praise the Lord. അതായത് ഒരു വിഷയം ഉണ്ടാകുമ്പോൾ പഴയ അനുഭവങ്ങളുടെ ഫയലെടുക്കണമെന്നാണ് ഈശോ പറയണത്. നിങ്ങൾ ഇതിനേക്കാൾ കഴിഞ്ഞ ദിവസം, ഇന്നലെ ഒരു ദിവസം ഒരു മജിസ്ട്രേറ്റ് എന്നെ വിളിച്ചു. അവർ ഡെലിവറി കഴിഞ്ഞിട്ട് എന്നെ വിളിച്ചതാണ്. വിളിച്ചു കഴിഞ്ഞപ്പോൾ കുറച്ച് വിഷമങ്ങളൊക്കെ എന്നോട് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, മകളെ, ഇതിനേക്കാൾ വലിയ പ്രയാസങ്ങളിലൂടെയാണ് നിങ്ങളുടെ കുടുംബം കടന്നു പോയത്. ഇന്ന് എത്രയോ വലിയ ഭാഗ്യം കിട്ടി. അപ്പം ആ ദൈവം തന്നെ ഇപ്പോഴും ജീവിച്ചിരിക്കണം. ഇപ്പം ഈ പ്രശ്നമൊക്കെ ഇപ്പം പെട്ടെന്ന് തീരും. കാര്യം എന്താണ്? കഴിഞ്ഞ കാര്യങ്ങളെക്കുറിച്ച് ഓർക്കാൻ. ഉടനെ എൻ്റെ വാട്സപ്പിൽ അവരിങ്ങനെ കുറേ കർത്താവിനെ സ്തുതിച്ചുകൊണ്ട് കുറേ വചനങ്ങളിട്ട്, വചനമല്ല പ്രാർത്ഥന കിട്ടി. എന്താ കാര്യം? ഞാൻ പറഞ്ഞ സത്യമാണ്. അവർക്ക് എന്ത് കിട്ടി? പ്രത്യാശ കിട്ടി. കഴിഞ്ഞ കാലങ്ങൾ അവരെ സഹായിച്ച കർത്താവ് തന്നെയാണ് ഇന്നും ജീവിച്ചിരിക്കണത്. അത്രയും പ്രശ്നങ്ങൾ ഇന്നില്ല. ഇപ്പം ഇന്നുണ്ടായിരുന്ന പ്രശ്നങ്ങൾ കഴിഞ്ഞ കാലങ്ങൾ എന്നെ സഹായിച്ച കർത്താവ് ഇന്ന് എന്നെ സഹായിക്കുമെന്നുള്ള ബോധ്യം കിട്ടി. കൈയടിക്കട്ടെ, ശ്രദ്ധിക്കട്ടെ. ഹല്ലേലൂയ,
ഹല്ലേലൂയ, ഹല്ലേലൂയ. Yesu വേ നന്ദി. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. സ്തുതി
പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
കണ്ണുകളടച്ച് കൈകൾ കൂപ്പി കൈകൾ നെഞ്ചോട് വെച്ചുകൊണ്ട് കർത്താവിൻ്റെ തിരുസന്നിധിയിൽ നമ്മൾക്കായിരിക്കാം. കർത്താവെ, നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമെന്ന് പ്രാർത്ഥിക്കുന്നു. ശ്രദ്ധിക്കട്ടെ. Hallelujah,
hallelujah, hallelujah,
hallelujah, hallelujah. മഹത്വം, മഹത്വം, ആരാധന, ആരാധന.
കർത്താവെ, അന്ധന് കാഴ്ച നൽകിയവനെ,
ഹല്ലേലൂയ. Yesu വേ ആരാധന.
കർത്താവെ, ചെകിടിന് കേൾവി നൽകിയവനെ,
Yesu വേ ആരാധന.
കർത്താവെ, ഊമന് സംഭാഷണത്തിന് നൽകിയവനെ,
Yesu വേ ആരാധന.
കർത്താവെ, മഹോരോഗി സുഖപ്പെടുത്തിയവനെ,
Yesu വേ ആരാധന.
കർത്താവെ, മരിച്ചവനെ ഉയർപ്പിച്ചവനെ, കർത്താവെ, നിന്റെ തിരുനാമത്തിന് സ്തോത്രം ചെയ്യുന്ന കർത്താവെ,
Yesu വേ ആരാധന.
കർത്താവെ, നിന്റെ തിരുമുറിവാർന്ന വലതുകരം, ആണിപ്പെടുതാർന്ന അത്ഭുതകരം അങ്ങയുടെ മക്കളുടെ ശിരസിൽ വെക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. അടിപ്പിണർ പോലെ, വൈതാഘാതം പോലെ ദൈവികമായ ശക്തി ആന്തരിക അവയവങ്ങളിലേക്ക് പ്രവേശിക്കട്ടെ. മാരക രോഗങ്ങൾ, തീരാവേദികൾ Yesu ക്രിസ്തു നാമത്തിൽ മാറിപ്പോകട്ടെ. ശ്രദ്ധിക്കട്ടെ. Hallelujah,
hallelujah, hallelujah.
Hallelujah. എല്ലാ രോഗങ്ങളും സുഖപ്പെട്ടുകൊണ്ട് ഈ ആരാധന.
അഭിഷേകത്തിന്റെ നിമിഷം ശ്രദ്ധിച്ചുകൊണ്ടേ ഇരിക്കുക. അച്ഛൻ നിങ്ങളുടെ ജീവിതത്തിൻ്റെ മേഖലകൾ, ജോലിയില്ലാത്തവർ, വീടില്ലാത്തവർ, വഴിയില്ലാത്തവർ, കുടുംബങ്ങളെക്കുറിച്ചും കുഞ്ഞുങ്ങളെക്കുറിച്ചും വേദന അനുഭവിക്കുന്നവർ, പലതരത്തിലുള്ള സാങ്കേതിക സംഘർഷാത്മകമായ ജീവിത കുടുംബ സാഹചര്യമുള്ളവർക്കെല്ലാം വേണ്ടി പ്രാർത്ഥിക്കുന്ന സമയമാണ്. കർത്താവേ, നിന്റെ ഉന്നതമായ നാമത്തിൽ സ്തോത്രം ചെയ്യുന്ന കർത്താവേ, നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ. കർത്താവേ, നീ അത് ഭവനത്തിൽ പ്രവേശിക്കുമ്പോഴും ആ ഭവനത്തിന് സമാധാനം ആശംസികൾ നടത്തത് കർത്താവേ. ഭവനത്തെ കർത്താവേ, ഈ നിന്റെ നാമത്തിൽ ഞങ്ങൾ ഈ ഭവനങ്ങൾക്ക് സമാധാനം ആശംസിക്കുന്ന ഓൺലൈനിൽ പ്രാർത്ഥിക്കുന്നവരെ അങ്ങ് ഏറ്റെടുക്കണം പ്രാർത്ഥിക്കുന്ന എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ കർത്താവെ, ഡൈവേഴ്സ് താമസിക്കുന്നവരെ, വിവാഹമോചിതരായവരെ, കർത്താവ് ഒരുമിച്ച് താമസിക്കാൻ ആഗ്രഹിക്കുന്നവരെ, ജീവിക്കാൻ ആഗ്രഹിക്കുന്നവരെ, ഒരുമിച്ച് പിരിഞ്ഞു പോയവരെ, ഒരുമിച്ച് ജീവിക്കാൻ ആഗ്രഹിക്കുന്നവരെ, അവരെല്ലാം സ്പർശിക്കണം പ്രാർത്ഥിക്കുന്ന മക്കളില്ലാത്തവരെ, ഗർഭസ്ഥ ശിശുക്കൾക്ക് ഹൃദയത്തിന് ദ്വാരവും ആന്തരിക വൈകല്യങ്ങളും ഉള്ളവരെ കർത്താവെ സ്പർശിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്ന ഇവിടെ കഴിയുന്ന പോലെ കർത്താവെ, അസ്ഥിപഞ്ജരങ്ങളുടെ വേദന, കിഡ്നികളിലെ കിഡ്നി രോഗങ്ങൾ, പാങ്ക്രിയാസ് കല്ലുകൾ, ആമാശയത്തിൽ കട്ടിയില്ലാതിരിക്കുകയും ഇടിഞ്ഞു പോകുന്ന അവസ്ഥകൾ, ഗർഭാശയത്തിൽ കട്ടിയില്ലാതിരിക്കുകയും ഇടിഞ്ഞു പോകുന്ന അവസ്ഥകൾ, അൾസർ രോഗങ്ങൾ, എപ്പിലെപ്സി രോഗങ്ങൾ, ഫിഷ് രോഗങ്ങൾ, ഫിസ്റ്റുല രോഗങ്ങൾ, Yesu ക്രിസ്തുവിന്റെ നാമത്തിൽ മാറിപ്പോകട്ടെ.
യേശു ആരാധന. ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. മഹത്വം, മഹത്വം, ആരാധന, ആരാധന. Hallelujah, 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 hallelujah. യേശു ആരാധന. Hallelujah, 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 hallelujah. ആരാധന, ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശു ആരാധന. ഹല്ലേലൂയ. മഹത്വം, മഹത്വം. ആരാധന, ആരാധന. ഹല്ലേലൂയ. യേശു ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശു ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ. മഹത്വം, മഹത്വം. ആരാധന, ആരാധന. ഹല്ലേലൂയ. ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
മാധ്യസ്ഥ പ്രാർത്ഥിക്കുന്ന സമയമാണ്. കർത്താവെ, സ്ഥലങ്ങൾ കൊടുക്കാനുള്ളവർ, വിൽക്കാനുള്ളവർ, ജപ്തി നടപടി നേരിടുന്നവർ, സ്ഥലം ഉടമ്പടി പാകോടമ്പടി ചെയ്ത് കിട്ടാത്തവരെല്ലാവരെയും ഈ നിമിഷം പരിശുദ്ധ ദൈവമാതാവിനും മാധ്യസ്ഥ ഈശോയ്ക്ക് സമർപ്പിക്കുന്നു. ദൈവത്തിൻ്റെ കരുണ അവരിലേക്ക് ആവശ്യിക്കട്ടെ. മക്കളെക്കുറിച്ച് വേവലാതി കൊള്ളുന്നവർ, പഠിക്കുന്ന കുഞ്ഞുങ്ങൾ, പഠനത്തിൽ പുരോഗതി ഇല്ലാത്തവർ, പഠിക്കാൻ പറ്റാത്തവർ, പഠിക്കുന്നത് മനസ്സിൽ പതിഞ്ഞു നിൽക്കാതെ, മനസ്സിൽ പതിഞ്ഞു നിൽക്കുന്ന പരീക്ഷയെ പരിഭവിക്കാൻ കഴിയാത്തവർ, എല്ലാ മക്കളെയും നിന്റെ തിരുമുറാണ് വലതുകരത്താൽ സ്പർശിക്കണമെന്ന് പ്രാർത്ഥിക്കുന്ന കർത്താവ്, ഉദ്യോഗസ്ഥരെ, ജോലി ഇല്ലാത്തവർ, ജോലി തേടുന്നവർ, ഉള്ള ജോലി നഷ്ടപ്പെടാൻ പോകുന്നത്, ഉള്ള ജോലിക്ക് വേണ്ടത്ര ശമ്പളമില്ലാത്ത ജോലി മാറാൻ ആഗ്രഹിക്കുന്നവർ, രാജ്യം മാറാൻ ആഗ്രഹിക്കുന്നവർ, കർത്താവ് ഒരുമിച്ച് ജീവിക്കാൻ ആഗ്രഹിക്കുന്നവർ, ജോലി സംബന്ധ വിഷയങ്ങളിൽ കർത്താവ് ജീവിതം നഷ്ടപ്പെട്ടവരെ എല്ലാവരും സഹായിച്ച് പ്രാർത്ഥിക്കുന്ന ദൈവത്തെ വിസ, ഇന്റർവ്യൂ, PR, അതുപോലെയുള്ള എല്ലാവിധ ഓഫർ ലെറ്റർ, അതുമൂലം ഉണ്ടാകുന്ന ഓരോ തകരാറുകൾ, വിഷമതകൾ അനുഭവിക്കുന്ന എല്ലാവരുടെയും എല്ലാ വിഷമതകളും Yesu ക്രിസ്തു നാമത്തിൽ ബന്ധിക്കുന്ന. സ്തുതിക്കട്ടെ. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ദിവ്യകാരുണ്യനാഥന്റെ ആശീർവാദം അതീവ സ്നേഹത്തോടെ സ്വീകരിക്കാം.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. Ave, Ave Maria, Ave, Ave, Ave Maria.